ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും immicare മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. pregnancy എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടമാണ്. അപ്പോൾ ആ സമയത്ത് അവളുടെ ചിന്തകൾ മാറുന്നു, അവളുടെ താല്പര്യങ്ങളിൽ ചേഞ്ചസ് വരുന്നു, അവളുടെ മുൻഗണനകളിലെ മാറ്റങ്ങൾ വരുന്നു, അവൾക്ക് അവളുടെ ശരീരത്തിന് അവൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അവൾ വേണ്ടാന്ന് വെക്കുന്നു. അപ്പൊ ഇതെല്ലാം ത്യജിക്കുക, അതായത് എല്ലാം അവൾ ചെയ്യുന്നത് ആ കുഞ്ഞിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ നമ്മൾ ആ pregnancy പീരീഡിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ. കാരണം നമ്മൾ കഴിക്കുന്ന ഒരു ഭക്ഷണത്തിന്റെ ഒരു അംശം നമ്മളുടെ കുഞ്ഞിന് കിട്ടുന്നുണ്ട്. നമ്മളുടെ ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന്റെ ഒരു ആരോഗ്യത്തെ ഇത് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ എന്റെ പേര് ജിസ്മി, ഞാനൊരു RN ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. അതായത് പ്രഗ്നൻസിയിൽ നമുക്ക് ഒഴിവാക്കി നിർത്തേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറയാനായിട്ട് യാതൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് നമ്മളുടെ കുഞ്ഞിനെയും നമ്മളുടെ പ്രഗ്നൻസിനെയൊക്കെ അത് ബാധിക്കും. അപ്പോൾ ഞാൻ ഓരോ ഫുഡ്സിനെ പറ്റി പറയാം. ഇത് എനിക്കറിയുന്ന ഫുഡ്സാണ്. അതായത് എന്റെ ഒരു പ്രഗ്നൻസിയിൽ എനിക്ക് എന്റെ വീട്ടിൽ നിന്നും അതേപോലെ എനിക്ക് കേട്ടറിവുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. ഇതിൽ പുറമേയുള്ള എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൊന്ന് പറയാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മീറ്റ് എടുക്കാം. മീറ്റ് കഴിക്കുമ്പോൾ നിങ്ങൾ നന്നായിട്ട് വേവിച്ച് പാകപ്പെടുത്തിയിട്ടുള്ള കുക്കഡായിട്ടുള്ള മീറ്റ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് മാത്രമല്ല ഈ ചിക്കൻ ലിവർ, ബീഫ് ലിവർ അങ്ങനത്തെ ഒക്കെ നമ്മൾ ഒഴിവാക്കുക. പിന്നെ അത്രയും കൊതിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കഴിക്കുക. ഞാൻ പറഞ്ഞു നമുക്ക് എല്ലാ ഫുഡ്സും നമുക്ക് കഴിക്കാം, കൊതിക്ക് വേണ്ടി മാത്രം. പക്ഷെ അധികമായാൽ അമൃതം വിഷം കേട്ടിട്ടില്ലേ? അപ്പോൾ പ്രഗ്നൻസിയിൽ നിങ്ങൾ കുറച്ച് എന്തെടുക്കുമ്പോഴും നിങ്ങളൊരു ചെറിയൊരു അളവിൽ എടുക്കുക. നിങ്ങളുടെ കൊതിക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രം എടുക്കുക. കൂടുതലായിട്ട് അങ്ങ് എല്ലാ ഫുഡ്സും നിങ്ങളങ്ങനെ കഴിക്കാതിരിക്കുക. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഫുഡ്സും കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ഫുഡ്സും മാത്രം എടുക്കുക. അപ്പോൾ ഇറച്ചി, അതായത് മീറ്റ്സിൽ എടുക്കുമ്പോൾ നന്നായിട്ട് വേവിച്ചിട്ട് പാകപ്പെടുത്തിയിട്ടുള്ള മീറ്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ലിവർ അങ്ങനത്തെ ഫുഡ്സുകളൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. പിന്നെ പാലുൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ പാല് കാൽസ്യത്തിന്റെയും വൈറ്റമിൻ ഡിയുടെയും ഒക്കെ ഒരു സോഴ്സാണ് ഈ മിൽക്ക് എന്ന് പറയുന്നത്. ഗർഭിണി ഒരു ദിവസം 2 ഗ്ലാസ് മിൽക്ക് കുടിക്കണം എന്നാണ് പറയുക. പക്ഷേ തിളപ്പിച്ച് ആറിയ പാല് വേണം കുടിക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ തിളപ്പിക്കാതെ നിങ്ങൾ ഡയറക്റ്റ് എടുക്കണ മിൽക്കാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒത്തിരി ബാക്ടീരിയാസ് ഉണ്ടായിരിക്കും. അത് നിങ്ങളുടെ കുഞ്ഞിനെയും നിങ്ങളുടെ ഹെൽത്തിനെയും അത് ബാധിക്കും. അപ്പൊ നിങ്ങൾ പാല് കുടിക്കുമ്പോൾ നന്നായിട്ട് തിളപ്പിച്ചാറിയിട്ടുള്ള പാല് കുടിക്കുക. പിന്നെ അതായത് പാല് അരിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് വേണം കുടിക്കാനായിട്ട്. പിന്നെ പാലുൽപ്പന്നങ്ങളിൽ പറയുമ്പോൾ ഈ ചീസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് ഒഴിവാക്കുക. അതത്ര നല്ലതല്ല ശരീരത്തിന് നമ്മളുടെ കുഞ്ഞിനും നല്ലതല്ല. അടുത്തത് എഗ്ഗ് എടുക്കുക. എഗ്ഗില് എഗ്ഗ് കഴിക്കാം, നമുക്ക് കാൽഷ്യത്തിന്റെ വലിയൊരു ഉറവിടമാണ് എഗ്ഗ് എന്ന് പറയുന്നത്. എഗ്ഗിൽ കോളിൻ ഉണ്ട് ധാരാളമായിട്ട്. ആ കോളിൻ കുട്ടിയുടെ തലച്ചോറിന്റെ വികാസത്തിനും പ്രവർത്തനത്തിനും കുട്ടിയുടെ ഈ നാഡികളുടെ ഹെൽത്തിനും ഒത്തിരി സഹായിക്കുന്നുണ്ട്. പക്ഷെ മുട്ട എടുക്കുമ്പോൾ നിങ്ങൾ നന്നായിട്ട് ബോയിൽ ചെയ്ത് വേവിച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. അല്ലാതെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തും ഈ പറഞ്ഞ പോലെ ഒത്തിരി ബാക്ടീരിയാസും കാര്യങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ കുഞ്ഞിനെയും നിങ്ങളെ എഫക്ട് ചെയ്യും. അതാണ് മുട്ട കഴിക്കുമ്പോൾ നന്നായിട്ട് പുഴുങ്ങിയിട്ട് നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു ദിവസം നിങ്ങൾ ഒരു മുട്ട വെച്ചിട്ട് കഴിച്ചോ, പക്ഷെ നന്നായിട്ട് ബോയിൽ ചെയ്തിട്ട് വേണം കഴിക്കാനായിട്ട്. പിന്നെ അടുത്തത് ജങ്ക് ഫുഡ്സ്. നിങ്ങൾ ജങ്ക് ഫുഡ്സ് ഒഴിവാക്കി നിർത്തണം എന്നാണ് ഞാൻ പറയുക. ജങ്ക് ഫുഡ്സ് നിങ്ങൾ കഴിക്കണ്ട. പ്രത്യേകിച്ച് ഈ ബർഗർ, മയോണൈസിലൊക്കെ പറയുമ്പോൾ ഡയറക്റ്റ് എന്താ പറയുക, അതിനകത്ത് ഒന്നുമില്ല, നിങ്ങളുടെ ശരീരത്തിന് കിട്ടേണ്ട ന്യൂട്രിയൻസ് ഒന്നുമില്ല ജങ്ക് ഫുഡ്സിൽ. അപ്പൊ അത് നിങ്ങൾ ഒഴിവാക്കി നിർത്താനായിട്ട് ശ്രമിക്കുക. അടുത്തത് വെജിറ്റബിൾസ് എടുക്കാം. വെജിറ്റബിൾസ് നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് കഴുകിയിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ, നിങ്ങൾ ഈ വെജിറ്റബിൾസ് വാങ്ങിച്ച് കഴിയുമ്പോൾ കുറച്ച് വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് സോക്ക് ചെയ്ത് വെക്കുക. കുറച്ച് നേരം ഒരു 10-20 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചാൽ മതി. നന്നായിട്ട് കഴുകിയിട്ട് വേണം അതൊക്കെ യൂസ് ചെയ്യാനായിട്ട്. കാരണം ഇതിൽ പ്രോട്ടീൻ കിട്ടാനായിട്ട് മുളപ്പിച്ചിട്ടുള്ള പയറുവർഗ്ഗങ്ങൾ കഴിക്കണം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ കഴിക്കുമ്പോൾ മുളപ്പിച്ചിട്ടുള്ള പയറുവർഗ്ഗങ്ങൾ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് കുഞ്ഞിനും അമ്മയ്ക്കും. ആ സമയത്ത് നിങ്ങൾ നന്നായിട്ട് വേവിച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. അല്ലെങ്കിൽ അതിനകത്ത് സാൽമോണല്ല അങ്ങനത്തെ ബാക്ടീരിയകൾ ഉണ്ടായിരിക്കും. പ്രഗ്നൻസിയിൽ നമ്മളെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന ബാക്ടീരിയകളാണ് ഈക്കോളൈ, സാൽമോണല്ല, ടോക്സോപ്ലാസ്മോസിസ് എന്നൊക്കെ പറയണ ബാക്ടീരിയ. നമ്മുടെ ശരീരത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് കുഞ്ഞിനും ദോഷകരമാണ്, അമ്മയുടെ ശരീരത്തിനും ദോഷമാണ്. അപ്പോൾ നിങ്ങൾ പച്ചക്കറികൾ എടുക്കുമ്പോൾ നന്നായിട്ട് കഴുകി അതും വേവിച്ചിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കാം. അടുത്തത് ആൽക്കഹോൾ നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഈ ആൽക്കഹോൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയും ബീർ ഒന്നും കുഴപ്പമില്ല, കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല എന്ന് പറയും. നിങ്ങൾ അതൊന്നും കഴിക്കാതിരിക്കുക കേട്ടോ, അതൊന്നും നല്ലതല്ല നമ്മളുടെ കുഞ്ഞിന്. അപ്പോൾ നിങ്ങൾ ആൽക്കഹോള് പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുക. പിന്നെ ആൽക്കഹോളുള്ള കണ്ടന്റുള്ള ഡ്രിങ്ക്സ് ഉണ്ടായിരിക്കും, പ്രത്യേകിച്ച് സോഫ്റ്റ് ഡ്രിങ്ക്സ്, ടീ, കോഫി, അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ പ്രഗ്നൻസിയിൽ ഒഴിവാക്കി നിർത്തുക. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ടീ കുടിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഈ കോഫി, ഇതൊക്കെ നിങ്ങളൊന്ന് മാറ്റി നിർത്തുക. ഈ കോഫിയിൽ സോഫ്റ്റ് ഡ്രിങ്ക്സിലൊക്കെ കഫേൻ ഉണ്ട്. അത് പ്ലാസന്റ ക്രോസ് ചെയ്തിട്ട് കുഞ്ഞിന്റെ ശരീരത്തിലേക്ക് എത്തും. അത് കുഞ്ഞിന്റെ വളർച്ചേനെ അത് ബാധിക്കും. അപ്പോൾ കുഞ്ഞിന് വെയിറ്റ് ഗെയിൻ ഉണ്ടാവില്ല ഗർഭാവസ്ഥയിൽ. അപ്പൊ നിങ്ങൾ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നിർത്തുക. പാക്കറ്റ് ഫുഡ്സിനെ പറ്റിയിട്ടാണ് എനിക്ക് അടുത്തത് പറയാനുള്ളത്. പാക്കറ്റ് ഫുഡ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരുവിധ എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് ലൈസ്, നൂഡിൽസ്, പിന്നെന്താ, ഈ ഒത്തിരി എരിവും പുളിയും ഒക്കെ അടങ്ങിയിട്ടുള്ള ചിപ്സ്. അപ്പോൾ നിങ്ങൾ ഈ പാക്കറ്റ് ഫുഡ്സ് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ ഏറ്റവും അവൈലബിൾ ആണ് ഈ ടിന്നിലൊക്കെ വരുന്ന ഫുഡ്സ്. അതായത് ഈ മീനൊക്കെ നമുക്ക് കറക്റ്റ് ഈ അച്ചാറ്, മീന് ഇതൊക്കെ നമുക്ക് ഈ ബോട്ടിലുകളിൽ കിട്ടും, ഇപ്പൊ റെഡിമെയ്ഡ് ആയിട്ട് അവൈലബിൾ ആണ്. അങ്ങനത്തെ ഫുഡ്സിലൊക്കെ എന്തുണ്ടായിരിക്കും, അവരതിനകത്ത് എന്തെങ്കിലും ഒരു എൻസൈം, അത് കേടാവാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു രാസപദാർത്ഥം അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ പ്രഗ്നൻസിയിൽ അതൊക്കെ എടുക്കാതിരിക്കുക. എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, അത് കുഞ്ഞിന്റെ വളർച്ചയെ അത് ബാധിക്കും എന്നുള്ളത്. അപ്പൊ പാക്കറ്റ് ഫുഡ്സ് നിങ്ങൾ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. പിന്നെ അടുത്തത് ഞാൻ വിട്ടുപോയൊരു കാര്യമാണ് ഫിഷ്. ഫിഷില് ചെറു മത്സ്യങ്ങൾ എടുക്കാനായിട്ട്, ചെറു മത്സ്യങ്ങൾ എന്ന് പറയുമ്പോൾ ചാള, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു മത്സ്യങ്ങൾ എടുക്കുക. ചാളയിലൊക്കെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ധാരാളം ഉള്ളത് കാരണം അത് കുഞ്ഞിന്റെ കണ്ണിന്റെ ഡെവലപ്മെന്റിനൊക്കെ ഒത്തിരി സഹായിക്കും കേട്ടോ. പക്ഷെ മെർക്കുറി കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫിഷസ് നിങ്ങൾ ഒഴിവാക്കുക. ഈ മെർക്കുറി കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫിഷസ് എന്ന് പറയുമ്പോൾ ഈ സ്രാവ്, അയില, അയക്കൂറ എന്നൊക്കെ പറയും. അങ്ങനെ വലിയ വലിയ മീനുകൾ നിങ്ങൾ ഒഴിവാക്കുക. അതായത് ചെറു മത്സ്യങ്ങളെ തിന്നുന്ന വലിയ മീനുകൾ ഉണ്ടാവില്ലേ, അത് നിങ്ങൾ കഴിക്കാതിരിക്കുക. അങ്ങനെ കഴിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ഈ മെർക്കുറിയുടെ കണ്ടന്റ് കിട്ടില്ലേ. മെർക്കുറി എന്ന് പറയണത് ഭ്രൂണത്തിന്റെ വളർച്ചയെ, അതായത് കുഞ്ഞിന്റെ വളർച്ചയെ ഒത്തിരി അത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ മെർക്കുറി കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫിഷസ് നിങ്ങൾ ഒഴിവാക്കുക. അടുത്തത് ഫ്രൂട്ട്സ് ആണ്. നമ്മളുടെ ഡയറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട കാര്യമാണ് ഫ്രൂട്ട്സ്. പക്ഷെ ഫ്രൂട്ട്സ് എടുക്കുമ്പോഴും ഞാൻ പറഞ്ഞ പോലെ നന്നായിട്ട് കഴുകുക. കഴുകിയിട്ട് വേണം ഫ്രൂട്ട്സ് എടുക്കാനായിട്ട്. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ജ്യൂസ് രൂപത്തിലേക്ക് അടിച്ച് കഴിക്കണ്ട എന്നാണ് പറയുക. കാരണം അങ്ങനെ കഴിക്കുമ്പോൾ അതിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ പ്രഗ്നൻസിയിൽ GDM അങ്ങനത്തെ അവസ്ഥയൊക്കെ വരും. നിങ്ങൾ മാക്സിമം അത് ഡയറക്റ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഫ്രൂട്ട്സിൽ പറയുമ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പപ്പായയും പൈനാപ്പിളും വാട്ടർമെലനും ഗ്രേപ്സും. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു മിതമായിട്ടുള്ള അളവിലെടുക്കുക. ഇത് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് പപ്പായയിൽ നിങ്ങൾക്ക് പപ്പായ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒന്നോ രണ്ടോ പീസ് നിങ്ങൾക്ക് കഴിക്കാം. പക്ഷെ പച്ച പപ്പായ കഴിക്കാതിരിക്കുക. പച്ച പപ്പായയിൽ പപ്പയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു എൻസൈം ഉണ്ട്. അത് യൂട്രൈൻ കൺട്രാക്ഷൻ ഉണ്ടാക്കും. പിന്നെ അത് അബോർഷനിലെ കാര്യങ്ങളിലേക്കൊക്കെ പോകും. അപ്പോൾ പപ്പായ എടുക്കുമ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. പൈനാപ്പിൾ നിങ്ങൾക്ക് കഴിക്കാം പ്രഗ്നൻസിയിൽ. പക്ഷെ ആ പൈനാപ്പിൾ കഴിക്കുമ്പോൾ അതിന്റെ ആ കട്ടിയുള്ള ഭാഗം ഉണ്ടല്ലോ, ആ നടുക്കുള്ള ഭാഗം, അത് കഴിക്കാതിരിക്കുക. ആ ഭാഗത്തൊക്കെ ആയിട്ട്, ആ ഭാഗത്തല്ല, പൈനാപ്പിളിൽ ബ്രൊമലൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എൻസൈം ഉണ്ട്. ഇതും യൂട്രസിന്റെ കൺട്രാക്ഷനും അബോർഷനും ഒക്കെ കാരണമാക്കും. അപ്പോൾ ഈ പൈനാപ്പിൾ എടുക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ എനിക്ക് രണ്ടാമത്തെ പ്രഗ്നൻസിയിലാണ് കേട്ടോ ഇനി ഞാൻ പറയാൻ പോകുന്ന ഈ കാര്യത്തിനെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയത്. കാരണം എനിക്ക് 36 വീക്ക് ഉള്ളപ്പോൾ പെട്ടെന്ന് എനിക്ക് യൂട്രൈൻ കൺട്രാക്ഷൻ വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ കഴിച്ചതെന്ന് ചോദിച്ചു, കൂടുതലായി എന്താ കഴിച്ചതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു നന്നായിട്ട് ഞാൻ വാട്ടർമെലൻ കഴിച്ചായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് വാട്ടർമെലനും യൂട്രൈൻ കൺട്രാക്ഷൻ ഉണ്ടാക്കാനായിട്ട് കാരണമാവും. അതിൻ്റെ റീസൺ ഒന്നും എനിക്കറിയില്ല, ഞാൻ ആ സമയത്ത് ചോദിച്ചില്ല കേട്ടോ. പക്ഷെ ഡോക്ടേഴ്സ് പറയണത് വാട്ടർമെലൻ ധാരാളം കഴിച്ചിട്ടുണ്ടെങ്കിൽ, ചെറിയൊരു അളവിൽ കഴിക്കണോണ്ട് കുഴപ്പമില്ല, പക്ഷെ ധാരാളം കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താ യൂട്രൈൻ കൺട്രാക്ഷൻ ഉണ്ടാവും എന്നാണ് പറയണത്. പിന്നെ ഗ്രേപ്സ് കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഗ്രേപ്സ് കഴിക്കുമ്പോൾ നിങ്ങൾ എന്താ കഴുകിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ പ്രഗ്നൻസിയിൽ നിങ്ങൾ കഴിക്കണ്ട എന്ന് ഞാൻ പറയണ ഒരു കാര്യമാണ് എള്ള്. എള്ള് നിങ്ങൾ ഉപേക്ഷിക്കണം. കാരണം എള്ള് നമ്മൾ പീരീഡ്സ് ഒക്കെ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ പീരീഡ്സ് വരാനായിട്ട് നമ്മൾ എടുത്ത് കഴിക്കും. അത് മെയിനായിട്ട് അതിൻ്റെ പ്രവർത്തനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അത്രയും ചൂട് കൊണ്ടുവരികയാണ് ഈ എള്ള് കഴിക്കണതിലൂടെ. അപ്പൊ എള്ള് ശരീരത്തിന് അത്രയും ചൂട് കൂട്ടും. അപ്പൊ അത് അബോർഷനും കാര്യങ്ങൾക്കൊക്കെ വഴിതെളിക്കൂട്ടും. അപ്പോൾ നിങ്ങൾ എള്ള് കഴിക്കാതിരിക്കുക. അടുത്തത് ഒട്ടുമിക്ക ആൾക്കാരും ചോദിക്കണതാണ് ഡേറ്റ്സ് കഴിക്കാവോ പ്രഗ്നൻസിയിൽ, ഡേറ്റ്സ് കഴിക്കാവോ? നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഡേറ്റ്സ് നിങ്ങൾക്ക് എടുക്കാം ഡെയിലി, ഒരു കുഴപ്പമില്ല. ഇതിനകത്ത് ഒത്തിരി അയേൺ ഉണ്ട്, അതേപോലെ ഒത്തിരി ന്യൂട്രിയൻസ് ഉള്ളതാണ് ഈ ഡേറ്റ്സിൽ. പക്ഷെ ഒത്തിരി അങ്ങ് എടുക്കാതിരിക്കുക, കാരണം ഇത് നല്ലൊരു അയേൺ ഇത് ഉണ്ടാക്കും നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ ബ്ലീഡിങ്ങിലേക്കും കാര്യത്തിലേക്കൊക്കെ പോവും. അപ്പോൾ ഒന്നോ രണ്ടോ അതിൽ കൂടുതൽ എടുക്കാതിരിക്കുക. പിന്നെ ചക്ക, നമ്മൾ മലയാളികളാണ്, നമ്മളുടെ സമയത്ത് ഏറ്റവും കൂടുതൽ കിട്ടുന്നതാണ് ചക്ക. ചക്ക കഴിക്കരുതെന്നല്ല, കഴിക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷെ ഈ ചക്ക നമ്മൾ പ്രഗ്നൻസിയിൽ ഗ്യാസ് ഉണ്ടാക്കും. ഗ്യാസ് കയറിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി മാത്രം കഴിക്കുക ചക്ക. ഓക്കെ, ഞാൻ എൻ്റെ പ്രഗ്നൻസിയിൽ എനിക്കത് കൂടുതൽ ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. എപ്പോൾ കഴിച്ചിട്ടുണ്ടോ അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരീരത്തിന്. ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും അവൈലബിൾ ആണ് പാക്കറ്റ് പൊറോട്ട, പാക്കറ്റ് ചപ്പാത്തി, പാക്കറ്റ് മാവുകൾ. അങ്ങനെ വാങ്ങിച്ച് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതിന് ഇതൊക്കെ ഉണ്ടാക്കി പാക്കറ്റിൽ രൂപത്തിലേക്ക് ആക്കി ഇത്ര ദിവസം എക്സ്പയർ കൊടുക്കണത്, അത് എക്സ്പയർ കൊടുക്കുമ്പോൾ അത് നാശാവാതിരിക്കാനായിട്ടുള്ള എന്തെങ്കിലും അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ അത് അങ്ങനത്തെ സാധനങ്ങൾ എടുക്കാതിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫുഡ്സിന്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കണം. അങ്ങനെ മനസ്സിലായിട്ടുണ്ട്, പുതിയൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതുപോലെയുള്ള കൂടുതൽ എപ്പിസോഡുമായിട്ട് immicare വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പൊ മറ്റൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.